ഇത്തവണ ആന്റോ ആന്റണിയെ മറിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വന്ന സ്ഥാനാർത്ഥിയാണ് നമ്മുടെ CPM-ന്റെ തോമസ് ഐസക്. തോമസ് ഐസക് വെറും സ്ഥാനാർത്ഥിയല്ല, സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്, CPM-ന്റെ വലിയ നേതാവാണ്. KN ബാലഗോപാലിന് ബാറ്റൺ കൈമാറിയിട്ട് ഇത്തവണ വലിയ രീതിയിൽ മത്സര രംഗത്തേക്ക് ഇറങ്ങിയ ഒരു വ്യക്തി കൂടിയാണ് തോമസ് ഐസക് എന്ന് പറയുന്നത്. പക്ഷേ തോമസ് ഐസക്കിന് അവിടെ അടിപതറി. അനിൽ കെ ആന്റണിയുടെ കാര്യം നമ്മൾ പിന്നെ മുഖവിലേക്ക് എടുക്കുന്നില്ല. കഴിഞ്ഞ തവണ സുരേന്ദ്രൻ പിടിച്ച വോട്ട് പോലും അനിൽ കെ ആന്റണി അവിടെ പിടിച്ചിട്ടില്ല.
പിടിച്ചിട്ടില്ല.
എന്താണിപ്പോ പത്തനംതിട്ടയിൽ തോമസ് ഐസക്കിന് സംഭവിച്ചത്? ആന്റോ ആന്റണിയെ തോമസ് ഐസക് തോൽപ്പിക്കും എന്ന് CPM-ന് ഏകദേശം ഉറപ്പായിരുന്നു.
അതെ
CPM മനസ്സിൽ ഉറച്ചു വിശ്വസിച്ചു. പക്ഷേ ഇത്തവണ തോമസ് ഐസക്കിന് അത് സാധിച്ചില്ല. തോമസ് ഐസക് തോറ്റുപോയി. തോമസ് ഐസക്കിന് തോൽവി ഒരു പുത്തരിയൊന്നുമല്ല. കാരണം ആലപ്പുഴയിൽ നിന്ന് തന്നെ 2011 ഇലക്ഷൻ ആണെന്ന് തോന്നുന്നു തോമസ് ഐസക് തോറ്റിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
തോമസ് ഐസക് നല്ല ഗംഭീരമായിട്ട് അവിടെ തോറ്റിട്ടുണ്ട്. തോൽവി പുത്തരിയല്ല, തോമസ് ഐസക് തോൽക്കും. പക്ഷെ ഇത്തവണത്തെ തോൽവി തോമസ് ഐസക്കിനെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന പ്രശ്നമായിരുന്നു. ജയം, പക്ഷെ തോറ്റുപോയി. എന്തായിരിക്കും അതിൻ്റെ ഒരു കാരണം? ചേട്ടൻ എന്താ തോന്നുന്നത്?
അത് എനിക്ക് തോന്നുന്നത് അതിനകത്തുള്ള ഒരു ഒന്ന് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് CPM-നകത്ത് ആലപ്പുഴ ജില്ലയിൽ അതിശക്തമായ വിഭാഗീയതയുണ്ട്. ആ വിഭാഗീയത തന്നെയാണ് അതിന് കാരണമെന്ന് പറയുന്നത്. അതിനകത്ത് വേറെ തർക്കമൊന്നുമില്ല. ഇപ്പൊ തോമസ് ഐസക്കിനെ ഇവിടെ പ്രതിഷ്ഠിച്ചത് തന്നെ, അവിടെ കൊണ്ടുവന്നത് തന്നെ തോമസ് ഐസക് ആയതുകൊണ്ട് എക്സ്ട്രാ 20,000 വോട്ട് കിട്ടും എന്നുള്ള ഒരു കണക്കൂട്ടൽ പാർട്ടിക്കുണ്ടായിരുന്നു. ഇപ്പോ പിന്നെ നേരത്തെ വീണ ജോർജാണ് അവിടെ മത്സരിച്ചത്. ആ വീണ ജോർജിന് കിട്ടിയ വോട്ടിനേക്കാളും എക്സ്ട്രാ 20,000 വോട്ട് കൂടുതൽ കിട്ടും. പിന്നെ പാർട്ടിയുടെ കുറച്ചും കൂടെ ഇപ്പോഴത്തെ ഇത് വെച്ചിട്ട് കുറച്ച് വോട്ട് കിട്ടും. ഇങ്ങനെയുള്ളൊരു കണക്കൂട്ടലായിരുന്നു തോമസ് ഐസക് എന്തോ വലിയൊരു സംഭവമാണെന്നുള്ള തരത്തിലാണ് പാർട്ടി പ്രതിഷ്ഠിച്ചതും. തോമസ് ഐസക്കിന് സ്വയം കരുതിയിരുന്നത് ഞാനെന്തോ വലിയൊരു സംഭവമാണ് എന്നാണ്.
പുള്ളിക്ക് അങ്ങനെ ഒരു വിചാരമുണ്ട്.
അങ്ങനെ ഉണ്ട്.
പുള്ളി ഒരു ഭയങ്കര സംഭവമാണെന്നാണ് പുള്ളിയുടെ ഒരു വിചാരം.
അതെ അതെ അതെ, അത് എപ്പോഴും എപ്പോഴും ഉണ്ട്. അദ്ദേഹം ഒരു സാമ്പത്തിക ശാസ്ത്രത്തിന്റെ ഒരു അങ്ങ് ഉത്തുംഗത്തിൽ നിൽക്കുന്ന വ്യക്തിയാണെന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ പറയുന്നത്.
പക്ഷെ കൈ തൊട്ട മേഖലകളെല്ലാം അമ്പേ പരാജയപ്പെട്ടു പോയ ഒരു മന്ത്രി കൂടിയാണ് തോമസ് ഐസക്.
അതെ,
പുള്ളി കിഫ്ബി കിഫ്ബി എന്ന് പറഞ്ഞ് നടന്നിട്ട് കിഫ്ബി ഇപ്പൊ പൊട്ടിപ്പാളീസായി.
കിഫ്ബി എന്ന് പറയുന്ന ഒരു ഉടായ്പ സാധനമായിരുന്നു എന്നുള്ളത്.
ശമ്പളം കൊടുക്കാൻ പോലും ആൾക്കാർക്കില്ല. നമ്മുടെ ബാലഗോപാൽ ഇപ്പൊ ഇത്രയധികം കഷ്ടപ്പെടാനുള്ള കാരണം തോമസ് ഐസക്കാണ്.
അതെ അതെ,
ഈ കുടുംബശ്രീയുടെ ഹോട്ടലുകൾ എന്ന് പറഞ്ഞ് ജനകീയ ഹോട്ടൽ തുടങ്ങിയല്ലോ, അതിൽ ഭൂരിഭാഗം ഇപ്പൊ പൂട്ടലിന്റെ വക്കിലാണോ പൂട്ടിപ്പോയോ പോയെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, പൂട്ടിപ്പോയി, പലതും പൂട്ടിപ്പോയി. കാരണം പലർക്കും ഓരോ കുടുംബശ്രീ സ്ത്രീകളും കടത്തിലാണ്.
പലതും പൂട്ടിപ്പോയി.
കടത്തിലെന്ന് പറഞ്ഞാൽ അവർ ചെറിയ കടത്തിലൊന്നുമല്ല, വലിയ കടത്തിലാണ്.
പരിഷ്കാരങ്ങളെല്ലാം തുഗ്ലക്ക് പരിഷ്കാരങ്ങളാണ്, ജനങ്ങളെ കണ്ണി പൊടിയിടാനുള്ള. ഇനി ജനങ്ങളത് മനസ്സിലാക്കിയിട്ടാണോ ഇയാളെ വോട്ട് ചെയ്യിപ്പിക്കാത്തത്?
അതിന് തന്നെ കേരളത്തിലെ ഇപ്പോഴത്തെ സാമ്പത്തിക അവസ്ഥ ഇതിന്റെ കാരണക്കാരൻ തോമസ് ഐസക് ആണെന്നുള്ളത് വ്യക്തമാണ്. മാത്രമല്ല ഈ ഇതുണ്ട് മസാല ബോണ്ടും കാര്യങ്ങളൊക്കെ ഈ ഇലക്ഷൻ കാലത്ത് വളരെയധികം ചർച്ച ചെയ്തതാണ്. EDയുടെ നോട്ടീസ് വരികയും അതിന്റെ ഭാഗമായിട്ട് മസാല ബോണ്ട് വളരെയധികം ചർച്ചയായിട്ടുണ്ട്. ഒരുപക്ഷെ നമ്മുടെ മെയിൻ സ്ട്രീം വാർത്തകളിനേക്കാളും ഉപരി ഈ സോഷ്യൽ മീഡിയ വാർത്തകളിൽ അതിശക്തമായിട്ട് ആ പിന്നെ മസാല ബോണ്ട് എന്താണെന്നും മസാല ബോണ്ടിന്റെ പ്രത്യേകത എന്താണെന്നും അത് തോമസ് ഐസക് ഉണ്ടാക്കിയ കളിച്ചിരിക്കുന്ന കളികൾ എന്താണെന്നും ഇവിടെ നിന്ന് പണം പിന്നെ ഈ നോട്ടായിട്ട്, അതായത് വിദേശ കറൻസിയാക്കി മാറ്റി വിദേശത്ത് പല അക്കൗണ്ടിലേക്ക് കൊണ്ടുപോവുകയും ആ അക്കൗണ്ട് അവിടെ കൊണ്ടിട്ടിട്ട് അവിടെ നിന്ന് നമ്മൾ തന്നെ ആ പണം വൻ തുക കൊടുത്ത് പലിശയ്ക്ക് വാങ്ങിയിട്ട് ആ പണത്തിനെ, കള്ളപ്പണത്തെ വെളുപ്പിക്കുന്ന ഒരു സമ്പ്രദായം.
ഓ
ഇതിനെല്ലാം തോമസ് അതാണ് അതിന്റെ രീതി. അതാണ് ഈ കണ്ടത്. ഈ വെറുതെ അല്ല അദ്ദേഹം കൊണ്ടുവന്ന് ഈ പിണറായി വിജയൻ അവിടെ കൊണ്ടുപോയി മണിയടിപ്പിച്ചിട്ട് ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ കൊണ്ടുവന്ന് മണിയടിപ്പിച്ച് അവിടെ നിന്ന് കൊണ്ടുവരുന്നതൊക്കെ കാരണമെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ധാരാളം പണം പലപ്പോഴും നമ്മൾ പിണറായി വിജയന്റെ ഈ സ്വർണ്ണക്കള്ളത്ത് കാലഘട്ടത്തിൽ നമ്മൾ കേട്ടതാണ്, ഒരുപാട് പണം ഇവിടെ നിന്ന് വിദേശ കറൻസിയെ, കള്ളപ്പണത്തെ വിദേശ കറൻസിയാക്കി പോയിട്ട് അത് ഗ്രീൻ ചാനൽ വഴി കൊണ്ടുപോയിട്ട് ഇതുപോലെ പല അക്കൗണ്ടിലേക്ക് മാറ്റിയിടുകയും അത് സ്റ്റോക്ക് എക്സ്ചേഞ്ച് വഴി എത്തുകയും അവിടെ നിന്ന് നമ്മൾ വൻതുകയാണ്, വൻതുക എന്ന് പറഞ്ഞാൽ വലിയ പലിശയ്ക്കാണ്. സാധാരണ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് മാർക്കറ്റിൽ നമ്മൾ വാങ്ങിക്കുന്നതിനേക്കാളും അമിതമായ പലിശയ്ക്കാണ് അവിടെ നിന്ന് നമ്മൾ ഈ മസാല ബോണ്ട് വാങ്ങിയത്. അത് നമ്മൾ കോടതി തന്നെ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇത്രയും വലിയ പിന്നെ പലിശയ്ക്ക് ഈ ബോണ്ട് എടുക്കാൻ പോകേണ്ട കാര്യം എന്താണ്, അങ്ങനെ ബോണ്ട് എടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു എന്ന് കോടതി പോലും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു സാമ്പത്തിക ശാസ്ത്ര രീതി കൊണ്ടുവന്നതും കടം വാങ്ങിക്കുന്നത് പ്രശ്നമല്ല, കടം വാങ്ങിച്ചാൽ നമുക്കിതൊന്നും ബാധകമല്ല, അത് വലിയ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞൊരു സമ്പ്രദായം ഉണ്ടാക്കിയതും അങ്ങനെയൊക്കെ ഇത് അവിടെ ചർച്ച ചെയ്തു എന്നുള്ളതാണ്.
ഈ തോമസ് ഐസക്കിന്റെ കാര്യം പറയുമ്പോഴേ അവിടെ തോമസ് ഐസക്കിനെക്കാട്ടിലും അഭികാമ്യം രാജു എബ്രഹാമായിരുന്നു.
അതെ,
പക്ഷെ എന്തുകൊണ്ടാണ് രാജു എബ്രഹാമിനെ നിർത്താത്തെ?
അല്ല അതാണ് ഇപ്പം അങ്ങനെ ഒരു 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 വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിന് നാട്ടിൽ തേടി നടപ്പൂ എന്ന് പറയുന്ന പിന്നെ ഏരിയ കമ്മിറ്റി അംഗം ഒരാള്, അംഗമാണോ സെക്രട്ടറി ആണോ എന്നറിയില്ല, എന്തായാലും അദ്ദേഹത്തിന്റെ പേര് പിന്നെ അൻസാരി അനീസ് എന്നാണ് അതിന്റെ പേര്. ഏരിയ കമ്മിറ്റി അംഗമാണെന്നാണ് പറയുന്നത്. അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടു, രാജു എബ്രഹാമിന്റെ പടം വെച്ചിട്ട് ഇദ്ദേഹം ഇവിടെ ഉണ്ടല്ലോ, അതായത് രാജു എബ്രഹാം എന്ന് പറയുന്ന സ്വർണം ഈ നാട്ടിൽ തന്നെ വീട്ടിൽ തന്നെ ഉള്ളപ്പോ എന്തിന് തോമസ് ഐസക് എന്ന് പറയുന്ന വേറൊരാളിനെ ഇവിടെ കൊണ്ടുവന്നുള്ള അർത്ഥത്തിൽ ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് വലിയ വല്ലാതെ ഒരു വൈറലായി, പാർട്ടിക്കകത്ത് വലിയ ചർച്ചയായി.
വിവാദമായല്ലേ?
പെട്ടെന്ന് അയാൾ ആ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു. പക്ഷെ അങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ തന്നെ ഒരു പാർട്ടി ഏരിയ കമ്മിറ്റി അംഗത്തിന് ധൈര്യം വരുമെങ്കിൽ CPM പോലുള്ള ഒരു പാർട്ടിക്കകത്ത് ഒരു പാർട്ടി ഏരിയ കമ്മിറ്റി അംഗത്തിന് അങ്ങനെ ഈ തെരഞ്ഞെടുപ്പിൽ കേരളം മുഴുവനും വല്ലാതെ CPM ചൂളി നിൽക്കുന്ന ഈ അവസരത്തിൽ തോമസ് ഐസക്കിനെ പോലെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ് അദ്ദേഹം, പിന്നെ ഈ രാജു എബ്രഹാമിനെ പോലെയല്ല, ആ വില പോയി.
വില പോയി, വില പോയി.
കാരണം രാജു എബ്രഹാം എന്ന് പറഞ്ഞാൽ സംസ്ഥാന സമിതി അംഗം മാത്രമേ ആവുന്നുള്ളൂ, ഇത് കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. അപ്പോൾ ഒരു കേന്ദ്ര കമ്മിറ്റി അംഗത്തിനെതിരായിട്ടാണ് ഒരു ഏരിയ കമ്മിറ്റി മെമ്പർ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇത് ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കാണുന്ന പാർട്ടിയിലെ ആ കേഡർസൊക്കെ തകർന്ന് തരിപ്പണമായി കഴിഞ്ഞു എന്നുള്ളതാണ്. CPM എന്നുള്ള പാർട്ടി ഇനി എത്രമാത്രം ഇനി തിരുത്തിക്കൊണ്ട് മുന്നോട്ട് വരാൻ ശ്രമിച്ചാലും അവർക്ക് തിരുത്താൻ പറ്റാത്ത തരത്തിൽ അവർ അവരുടെ ഈ സെറ്റപ്പ് ഈ എല്ലാം തകർന്നു, സംഘടനാ സെറ്റപ്പ് എല്ലാം തകർന്നിരിക്കുന്നു.
സംഘടനാ സെറ്റപ്പ് തകർന്നു തുടങ്ങുന്നു.
അല്ലെങ്കിൽ ഒരു ഏരിയ കമ്മിറ്റി അംഗത്തിന് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ കഴിയില്ല എന്നാണ് തോന്നുന്നത്.
അയാൾക്കെതിരെ നടപടി വരുമല്ലോ അങ്ങനെയാണെങ്കിൽ.
നടപടി ഇപ്പം അടുത്ത 2 ദിവസം കഴിഞ്ഞിട്ട് ജില്ലാ നേതൃത്വവും കൂടുന്നുണ്ട്. പത്തനംതിട്ട CPM ജില്ലാ നേതൃത്വം കൂടുന്നുണ്ട്. അവിടെ വെച്ച് ഇദ്ദേഹത്തിനോട് വിശദീകരണം ചോദിക്കാൻ സാധ്യതയുണ്ട്. സ്വാഭാവികമായിട്ടും വിശദീകരണം ചോദിക്കും, ചിലപ്പോൾ നടപടി വരുമായിരിക്കും. പക്ഷെ ആ നടപടി CPM സംബന്ധിച്ചിടത്തോളം അങ്ങനെ പെട്ടെന്നൊരു നടപടി എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഇനി ഈ CPM അങ്ങനെ ആരെയും കൂടുതലൊന്നും നടപടിയെടുത്ത് പഴയതുപോലെ മുന്നോട്ട് പോകാൻ, വിറപ്പിച്ച് നിർത്തി മുന്നോട്ട് പോകാൻ പാർട്ടി പറ്റുള്ളൂ.
വിറപ്പിച്ച് നിർത്തി മുന്നോട്ട് പോകാൻ പറ്റൂല. കുറച്ച് ജനാധിപത്യപരമായിട്ടൊക്കെ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. കാരണം പിണറായി വിജയന്റെ ഭരണം കാരണം മുച്ചൂട് പോയി 2 ടേം ഭരിച്ചിട്ട് 19-ലും സീറ്റില്ല, ഇപ്പൊ 24-ലും സീറ്റില്ല.
ഇല്ല, മൊത്തം എല്ലാം പോയിരിക്കുന്നു. പ്രത്യേകിച്ച് ആലപ്പുഴ ജില്ല എന്ന് പറയുന്നത് ഏറ്റവും അധികം, ഞാൻ നേരത്തെ പറഞ്ഞു, ആലപ്പുഴ ഇപ്പോൾ കേരളത്തിലെ വിഭാഗീയതയിൽ ഏറ്റവും ശക്തമായി നിൽക്കുന്ന ഒരു ജില്ല ആലപ്പുഴ ജില്ലയാണ്.
അതെ അതെ,
ജി സുധാകരൻ, അതെ, ജി സുധാകരന്റെ പ്രസ്ഥാനം, ജി സുധാകരൻ അഭിപ്രായം, അദ്ദേഹത്തിനെ ഒതുക്കിയതും ഈ മുഹമ്മദ് സലീം എന്ന് പറയുന്ന അവിടുത്തെ MLA-യും അവിടുത്തെ പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള ആള് കയറി വരുന്നതും അതിനകത്തുള്ള ചില സുഡാപ്പി ബന്ധങ്ങളും, ഏറ്റവും പ്രധാനം അങ്ങനെ ഒരു സുഡാപ്പി ബന്ധങ്ങളും ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ചിടത്തോളം CPM വിഭാഗീയതയുടെ അതിശക്തമാണ്.
ജി സുധാകരന്റെ പ്രസ്താവനകളൊക്കെ നമുക്കറിയാലോ. ആരിഫ്.
ഇടയ്ക്ക് ഒരു പച്ചക്കറി ലോറിയിൽ ലഹരി കടത്തിയെന്ന് പറഞ്ഞൊരു വിഷയമുണ്ട്. അത് പാർട്ടി ഏരിയ കമ്മിറ്റി അംഗമായ ഒരു ഷാജഹാൻ എന്നോ മറ്റോ, ഷാജഹാൻ എന്നോ ഷബീഖെന്നോ അങ്ങനെ ഒരു ആളാണ്. അത് അങ്ങനെയുണ്ട്.
ഓ അത് ശരി.
അത് അദ്ദേഹത്തിന് പച്ചക്കറി ലോറിയാണ്. ആ പച്ചക്കറി ലോറിയിൽ കൊണ്ടുവരുന്നത് ആ പച്ചക്കറിക്കകത്ത് ലഹരി കടത്തി കൊണ്ടുവരികയാണ് ഉണ്ടായത്. അത് പിടിച്ചു. അത് പിടിച്ചപ്പോൾ അത് പാർട്ടി ഏരിയ കമ്മിറ്റി അംഗമായ ഒരാൾ, അതും ഷാജഹാൻ എന്നോ ഷബീഖോ അങ്ങനെ എന്തോ പേരിലാണ്, പെട്ടെന്ന് ഞാൻ മറന്നുപോയി. അപ്പൊ അതെല്ലാം അവിടെ വളരെയധികം കത്തി പടർന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപജ്ഞാതാവ്, കേരളത്തിന്റെ ഒരു ജനയിതാവെന്ന് പറയുന്നത്, കേരളത്തിന്റെ പിതാവെന്ന് പറയുന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കാൻ നിന്ന ആളാണ് പി കൃഷ്ണപിള്ള എന്ന് പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പി കൃഷ്ണപിള്ള അവരുടെ ഒരു
തലതൊട്ടപ്പനാണ്.
തലതൊട്ടപ്പനാണ്. അദ്ദേഹത്തിന്റെ സ്മാരകം തകർത്ത, അതും CPM-കാർ തന്നെ തകർത്ത നാടാണ് ആലപ്പുഴ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാവുമല്ലോ ആലപ്പുഴ എന്ന് പറയുന്നത് CPM വിഭാഗീയത എത്രമാത്രം ശക്തമാണെന്നുള്ളത്. അപ്പൊ അതാണ് ഇപ്പോൾ തോമസ് ഐസക്കിന്റെ തെരഞ്ഞെടുപ്പിലും
പക്ഷെ ആലപ്പുഴ ആരിഫിനെ ജയിക്കാനായിട്ട് കരിയോലൊക്കെ ഒഴിച്ച് നോക്കി സ്മാരകത്തിൽ.
അതൊക്കെ നോക്കി.
പക്ഷേ എന്നിട്ടും അങ്ങോട്ട് ക്ലച്ച് പിടിച്ചില്ല.
അതാണ്.
തോമസ് ഐസക്കും വലിയ രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തിയില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. തോമസ് ഐസക് നല്ല കൊണ്ടുപിടിച്ച പ്രചരണം നടത്തി, അറ്റാക്ക് ചെയ്യുന്നവരെയൊക്കെ മാക്സിമം കയറി അറ്റാക്ക് ചെയ്തു. എന്നിട്ട് പോലും തോമസ് ഐസക്കിന് അവിടെ ഭൂരിപക്ഷം കുറയ്ക്കെങ്കിലും ചെയ്യണ്ടേ?
അതെ അതെ, അല്ല, ഭൂരിപക്ഷം കുറയ്ക്കാനും കഴിഞ്ഞിട്ടില്ല.
അതുപോലും തോമസ് ഐസക്കിന് വലിയ
വീണ ജോർജ് പിടിച്ച ഭൂരിപക്ഷത്തിനേക്കാളും ഏകദേശം അതിന്റെ കണക്ക് വരുമ്പോൾ 30,000-ത്തോളം വോട്ട് 2019 വീണ ജോർജ് പിടിച്ച വോട്ടിനേക്കാൾ 30,000 വോട്ടാണ് ഇപ്പോ തോമസ് ഐസക് പിടിച്ചിരിക്കുന്നത്. അപ്പോ തോമസ് ഐസക് തന്നെ കേന്ദ്ര കമ്മിറ്റി അംഗത്തെ,
കഴിഞ്ഞ തവണ വീണ ജോർജിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്ന 3 ലക്ഷത്തി ഭൂരിപക്ഷമല്ല, വോട്ടെന്ന് പറയുന്ന 3,36,684 പക്ഷെ 3,36,000 വോട്ട് വീണ ജോർജ് പിടിച്ചപ്പോൾ തോമസ് ഐസക്ക് 3,01,504 വോട്ട്.
അതെ,
അതായത് കഷ്ടിച്ച് 3 ലക്ഷം കടന്നു, അത്രേ ഉള്ളൂ.
അതാണ്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. 30,000 കുറച്ചു. അതാണ് വീണ ജോർജിനേക്കാൾ 30,000 താഴെയാണ്, 30,000 താഴെയാണ്.
വോട്ടിംഗ് കുറവാണ്. അതെ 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 അതെ.
മാത്രമല്ല ഈ വീണ ജോർജിന്റെ മണ്ഡലമായ ആറന്മുളയില് 14,700 വോട്ട് UDF lead ചെയ്തിരിക്കുകയാണ് ഇപ്പോ. അപ്പോൾ വീണ ജോർജിന്റെ മണ്ഡലവും പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇപ്പൊ മന്ത്രിയാണ്, സംസ്ഥാന മന്ത്രിയാണ് വീണ ജോർജ്. അദ്ദേഹത്തെ അവരുടെ മണ്ഡലം ആയ 14,700 വോട്ട് UDF lead ചെയ്തിരിക്കുന്നു. അത് ആന്റോ ആന്റണി ലീഡ് ചെയ്തിരിക്കുന്നതാണ് കാണുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ അമ്പെ പരാജയപ്പെട്ടിരിക്കുകയാണ് CPM ആലപ്പുഴയിലെ സംഘടനാ കാര്യം. മാത്രമല്ല DYFIക്കാർ കുറച്ചിപ്പോ രംഗത്ത് വന്നിട്ടുണ്ട്. അവര് ഈ തോമസ് ഐസക് 1-2 മണ്ഡലങ്ങളിൽ പോയിട്ട് പ്രചരണം നിർത്തി തിരിച്ചു പോകേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അത് അന്ന് അതിന് വിഭാഗീയതയുടെ പ്രശ്നം തന്നെയാണ്, വിഭാഗീയതയുടെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ള ഒരു അഭിപ്രായം കൂടി ഇപ്പോൾ ചില DYFIക്കാർ രംഗത്ത് ചില അഭിപ്രായങ്ങളായിട്ട് രംഗത്ത് വന്നിട്ടുമുണ്ട്. ഇതൊന്നും നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ CPM ഇനി എത്രയൊക്കെ തിരുത്തൽ വന്നാലും കഴിയില്ല എന്നുള്ളൊരവസ്ഥയിലേക്കാണ്.
കഴിയില്ല എന്നുള്ളതാണ് ഒരു വസ്തുത എന്ന് പറയുന്നത്. പിണറായി വിജയന്റെ ഈ ഒരു ഏകാധിപത്യ സ്വഭാവവും വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്.
അതെ,
പിണറായി വിജയൻ ഞാൻ തിരുത്തും തിരുത്തുമെന്ന് പറഞ്ഞ് രംഗത്തെത്തിയിട്ടുണ്ട്. കാരണം തിരുത്തിയില്ലെങ്കിൽ അടുത്ത 2.5 വർഷത്തിനുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോൽവി ഏറ്റുവാങ്ങിക്കഴിഞ്ഞാൽ കമ്മി മുക്ത ഭാരതമായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്
തിരുത്താൻ സാധ്യതയില്ല. കാരണം 2019 വരെ ഇദ്ദേഹം എന്റെ ശൈലി ഇതൊക്കെ തന്നെയാണ്, ഞാൻ ഇങ്ങനെയാണ് കയറി വന്ന ആളാണ്.
എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകാനുള്ള സാധ്യത. അങ്ങനെയാണെങ്കിൽ ജനം അതിന് കൃത്യമായിട്ട് മറുപടി കൊടുക്കും. കാരണം ജനത്തിന് ഇപ്പോൾ കൃത്യമായിട്ട് ബോധ്യമായിട്ടുണ്ട്, കേന്ദ്രത്തിൽ വലിയൊരു ഭരണമാറ്റത്തിന്റെ അലയൊലികൾ അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും കേരളത്തിൽ അത് അലയൊലി അടിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും തോമസ് ഐസക്കിനെതിരെ പാർട്ടിക്കാർ തന്നെ രംഗത്ത് വന്ന സ്ഥിതിക്ക് പാർട്ടി ഇതിനെ എങ്ങനെ നേരിടുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
കാണാം.